അഗ്നിവീറുകളുടെ അമർഷം ബി ജെ പി ശരിക്കും പാഠം പഠിച്ചു തുടങ്ങി. അഗ്നിപഥ് പദ്ധതിയുടെ പേരിൽ കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണിപ്പോൾ. ഇതിനിടെ വിരമിക്കുന്ന അഗ്നിവീറുകൾക്ക് ബി ജെ പി ഭരിക്കുന്ന കൂടുതൽ സംസ്ഥാനങ്ങൾ തൊഴിൽ സംവരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഗ്നിപഥ് പദ്ധതിക്കെതിരായ ജനവികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നടപടി. അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച് ഹരിയാനയാണ് ആദ്യം രംഗത്തെത്തിയത്. Police constable, mining guard, forest guard, jail warder, special police officer എന്നീ തസ്തികകളിലേക്കാണ് കഴിഞ്ഞ പതിനേഴിന് ഹരിയാന സംവരണം പ്രഖ്യാപിച്ചത്. കാർഗിൽ വിജയദിനത്തിൽ യു പി, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകൾ സമാന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പോലീസും പ്രാദേശിക സായുധ സേനയിലും മുൻഗണന നൽകുമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംവരണം ഏർപ്പെടുത്താൻ നിയമം കൊണ്ടുവരുമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. വീരമൃത്യു വരിക്കുന്ന സൈനികരുടെ ആശ്രിതർക്കുള്ള സഹായധനം പത്ത് ലക്ഷം രൂപയിൽ നിന്ന് അമ്പത് ലക്ഷമാക്കി ഉയർത്തിയതായും അദ്ദേഹം അറിയിച്ചു. അഗ്നിപഥ് പദ്ധതിയെ എതിർക്കുന്നതിന്റെ പേരിൽ പ്രതിപക്ഷത്തെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നാക്രമിച്ചതിന് പിന്നാലെയാണ് മൂന്ന് സംസ്ഥാനങ്ങൾ സംവരണം പ്രഖ്യാപിച്ചത്. സൈനികരെ രണ്ട് തട്ടിലാക്കുന്ന Agniveer അഞ്ചു വർഷം കഴിഞ്ഞ് വലിച്ചെറിയുന്ന യൂസ് ആൻഡ് ത്രോ പദ്ധതിയാണെന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞിരുന്നു. കേവലം ആറുമാസം പരിശീലനം നൽകിയാണ് അഞ്ചു വർഷം പരിശീലനം നേടിയ ചൈനീസ് ഭടന്മാരുടെ മുൻപിലേക്ക് അയക്കുന്നതെന്നാണ് രാഹുലിന്റെ വിമർശനം. ശരിക്കും യുവാക്കളെ വഞ്ചിച്ച പദ്ധതിയുടെ പേരാണ് Agniveer എന്ന് ചുരുക്കം.